കണ്ണമാലി വിശുദ്ധ യൗസേപ്പിന്റെ 121-ാമത് നേർച്ച സദ്യ തിരുനാളിന് മാർച്ച് 10ന് തുടക്കമാകും.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കണ്ണമാലി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നേർച്ച സദ്യ തിരുനാൾ മാർച്ച് 15 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് കൊടി ഉയർത്തുന്നതോടെ ആരംഭിച്ച് 19-ാം തീയതി സമാപിക്കും. കൊച്ചി രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 7 മണിക്ക് പൊന്തിഫിക്കൽ ദിവ്യബലി, പ്രദക്ഷിണം, തുടർന്ന് അഭിവന്ദ്യ പിതാവ് നേർച്ച വിഭവങ്ങൾ ആശീർവദിക്കുന്നതും തിരുകുടുംബത്തെ അനുസ്മരിച്ച് ഒരു സാധു കുടുംബത്തിന് അന്നവസ്ത്രാദികൾ കൊടുത്ത് സൗജന്യ നേർച്ച സദ്യക്ക് ആരംഭം കുറിക്കുന്നതുമാണ്. ക്രമാതീതമായി വർദ്ധിച്ചുവരുന്ന തിരക്കിനെ പരിഗണിച്ച് ഈ വർഷം മാർച്ച് 15-ാം തീയതി മുതൽ നേർച്ച പായസ കുപ്പികൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്കെയും ഇത് ഒരു കടലോരമാണ്. വലിയ പുരോഗതിയൊന്നുമില്ലാത്ത, വികസനമില്ലാത്ത ഒരു നാട്, അതുപോലെ തന്നെ വലിയ പത്രപ്രാധാന്യമില്ലാത്ത സ്ഥലം. എന്നിരുന്നാലും ഇന്ന് കണ്ണമാലി പള്ളിയിലെ തിരുനാൾ വളരെ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു തിരുനാളായി മാറിയിട്ടുണ്ട്. അതിന്റെ പിന്നിലെ ഏറ്റവും വലിയ സഹായം മീഡിയ തന്നെയാണ്, പത്രപ്രവർത്തനവും മറ്റെല്ലാ കാര്യങ്ങളുമാണ്. എല്ലാ വർഷവും ഇങ്ങനെ ഒരു പത്രസമ്മേളനം നമ്മൾ വിളിച്ചു കൂട്ടാറുണ്ട്. ഈ വർഷവും 2025-ാം ആണ്ട് 121-ാമത്തെ തിരുനാളിനും നമ്മളിന്നിവിടെ സമ്മേളിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും എല്ലാ സഹായങ്ങൾക്കും വളരെ പ്രത്യേകമായിട്ട് ചരിത്രത്തിൽ നമ്മൾക്കൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. ആ വർഷമാണ് 1745-ലാണ് ദൈവസഹായം പിള്ള ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. അന്ന് ഡച്ച് ഭരണകാലമാണ്. അതിനുശേഷമാണ് 1795 മുതലാണ് ബ്രിട്ടീഷുകാർ 1947 വരെ നമ്മളെ ഭരിക്കുന്നത്. അപ്പോൾ 1795 മുതൽ കണ്ണമാലിയിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളി കടലെടുത്ത് പോയി. അങ്ങനെ രണ്ട് പള്ളി ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോഴുള്ള പള്ളി, ഔസേപ്പിതാവിന്റെ നാമത്തിലുള്ള പള്ളി, ആറാമത്തെ പള്ളിയാണ്. ആ പള്ളിയിലാണ് 121-ാമത്തെ നേർസദ്യ ഈ വർഷം 2025-ാം ആണ്ട് നമ്മൾ നടത്തുന്നത്.
ഭക്തജനങ്ങൾക്കായി എല്ലാ ബുധനാഴ്ചയും രാവിലെ 6-നും 7:30-നും 10:30-നും ദിവ്യബലിയും വൈകുന്നേരം 5-ന് ആരാധനയും ദിവ്യബലിയും നൊവേനയോടൊപ്പം കുട്ടികൾക്ക് ചോറൂട്ടിനും അടിമ വയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാളിനോടനുബന്ധിച്ച് മാർച്ച് 10 മുതൽ 19 വരെ വൈകിട്ട് 5-ന് പ്രത്യേക നൊവേന ഉണ്ടായിരിക്കും. നേർച്ച സദ്യ സൗജന്യമായിരിക്കും. മാർച്ച് 15 മുതൽ നേർച്ച പായസ കുപ്പികൾ വിതരണം ചെയ്യും. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം തിരക്ക് ഒഴിവാക്കുന്നതിനും സമയം ലാഭിക്കുന്നതിനും വേണ്ടി മുൻവർഷങ്ങളിലെ പോലെ ബഫേ രീതിയിലായിരിക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് 11,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സദ്യപ്പന്തലും തണൽപ്പന്തലും ഒരുക്കിയിട്ടുണ്ട്. സെന്റ് ജോസഫ് ചാരിറ്റീസ് എന്ന പേരിലുള്ള ട്രസ്റ്റാണ് നേർച്ച സദ്യക്ക് നേതൃത്വം നൽകുന്നത്. കണ്ണമാലിപ്പള്ളി ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് ജോപ്പൻ ആണ്ടിശ്ശേരി പ്രസിഡന്റായി 12 പേർ അടങ്ങുന്ന ബോർഡിൽ നിക്ഷിപ്തമാണ് ട്രസ്റ്റിന്റെ ഭരണം. തിരുനാളിന്റെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി 110 അംഗ കമ്മിറ്റിയും ഇതിൽ കലവറ, പാക്കിംഗ്, കാറ്ററിംഗ്, ആഘോഷം, ട്രാഫിക് എന്നീ കമ്മിറ്റികൾ ജനുവരി ആദ്യം മുതൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. 1000 വളണ്ടിയർമാർ നേർച്ച വിഭവങ്ങൾ വിതരണം ചെയ്യുവാൻ സന്നദ്ധരായി രംഗത്ത് പ്രവർത്തിക്കും. തിരുനാൾ ദിവസം രാവിലെ 7 മുതൽ വൈകുന്നേരം 11 മണിവരെ തുടർച്ചയായി ഭക്തജനങ്ങൾക്ക് വേണ്ടി ദൈവാലയത്തിൽ കുർബാന, ലദീഞ്ഞ, അടിമ വാഴ്വ് മുതലായവ ഉണ്ടായിരിക്കും. വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ണമാലിയിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രൈവറ്റ് ബസ്സുകൾ, KSRTC ബസ്സുകൾ പ്രത്യേക സർവീസുകൾ നടത്തുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. തിരുനാളിന് വേണ്ടി police, water, electricity, PWD, health, KSRTC എന്നിവയുടെയും നാട്ടുകാരുടെയും നാനാ മതസ്ഥരുടെയും ആത്മാർത്ഥമായ സഹകരണം ലഭിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. നേർച്ച, കാണിക്ക മുതലായവയിൽ നിന്നുള്ള വരുമാനം സാധു പെൺകുട്ടികളുടെ വിവാഹ ധനസഹായം, ഭവന നിർമ്മാണം, വൈദ്യസഹായം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, സാധു വിദ്യാർത്ഥികളുടെ യൂണിഫോം തുടങ്ങിയ നിരവധി കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നതായും ഭാരവാഹികൾ വ്യക്തമാക്കി. പത്രസമ്മേളനത്തിൽ വികാരി റവറന്റ് ഫാദർ ജോസഫ് ജോപ്പൻ ആണ്ടിശ്ശേരിയിൽ, സഹവികാരി റവറന്റ് ഫാദർ ബെന്നി ഡൊമിനിക് പണിക്കവീട്ടിൽ, സഹവികാരി ഫാദർ ജോബി അഗസ്റ്റിൻ വാഗപ്പാടത്ത്, ആഘോഷ കമ്മിറ്റി കൺവീനർ കെ.വി. ജോസഫ്, പ്രശാന്ത് റോയി കളത്തറ, ബിജു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thoppumpady.